തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി മികച്ച വിജയം നേടുമെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ശ്രീകാന്ത് പറഞ്ഞു. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ തദ്ദേശ പോര് 2025 മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഞങ്ങൾ ചരിത്ര വിജയം നേടും. ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ ചരിത്ര വിജയം നേടിക്കൊണ്ട് ഏറ്റവും വലിയ കക്ഷിയായിട്ട് kasaragod ജില്ലയിൽ ഈ കക്ഷി എന്ന നിലയ്ക്ക് ബിജെപിയും മുന്നണി എന്ന നിലയ്ക്ക് എൻഡിഎയും മാറും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി മികച്ച വിജയം നേടുമെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ശ്രീകാന്ത് പറഞ്ഞു. കേരളത്തിലെ രണ്ട് മുന്നണികൾക്ക് ഒപ്പം നടന്നെത്താൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ പ്രചാരണം നടത്തിയതിന്റെ ഫലമാണിത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ സിപിഎമ്മും കോൺഗ്രസും നടത്തിയ പുകമറ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സ്വയംഭരണാവകാശം ഇപ്പോഴും പൂർണ്ണമായി ലഭിച്ചിട്ടില്ല. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ തദ്ദേശ പോര് 2025 മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ബിജെപിയെ അകറ്റി നിർത്തിയത് കൊണ്ട് കേരളത്തിനൊന്നും നേടാനായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബിജെപി അകറ്റി നിർത്തിയ അത്രയും വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കമാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് വികസനം കാക്ഷിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ, ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അതനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരും. മൊത്തം കേരളത്തിന്റെ കാഴ്ചപ്പാട് ഇതാണ്.
ബിജെപിയെ തോൽപ്പിക്കാൻ ദേശീയ തലത്തിൽ ആദ്യം ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത് മഞ്ചേശ്വരത്താണ്. എൽഡിഎഫ് യുഡിഎഫ് അവിശുദ്ധ സഖ്യം രൂപം കൊണ്ടത് kasaragod ജില്ലയിൽ നിന്നാണ്. ഈ സംഭവത്തോടെ kasaragod മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ജനങ്ങൾക്ക് മനസ്സിലായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് kasaragod ജനങ്ങളെ വിഡ്ഢികളാക്കലല്ലേ? മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ് ഉക്കിനടുക്കയിലെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത ആ സ്ഥലത്ത് പാമ്പ് കടിച്ച ഒരു അവിടുത്തെ ഹരിതസേനാംഗത്തെ കൊണ്ടുപോയി എവിടെ കൊണ്ടുപോകുന്നു? കാസർഗോഡേക്ക്, kasaragod ജനറൽ ആശുപത്രി. അപ്പൊ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് എന്താ? മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് വെറും പേരിന് മാത്രമാണ്. ഇതിനേക്കാൾ നല്ല ഒരു ഉദാഹരണം നമുക്ക് പറയാനില്ല. അവിടുത്തെ ദുരവസ്ഥ ഇതിനേക്കാൾ നന്നായിട്ട് വിശദീകരിക്കാൻ സാധ്യമില്ല. അന്ന് പല പത്രങ്ങളിലും അങ്ങനെ തന്നെയാണ് വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. തലക്കെട്ട്, മെഡിക്കൽ കോളേജിൽ ഹരിത സേനാംഗത്തിന് പാമ്പ് കടിയേറ്റു, kasaragod ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. മെഡിക്കൽ കോളേജിൽ പാമ്പ് കടിയേറ്റാൽ മെഡിക്കൽ കോളേജല്ലേ ചികിത്സ നടത്തേണ്ടത്? അപ്പൊ അവിടെ മെഡിക്കൽ കോളേജ് ഇല്ല.
ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഫസലു റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ.എസ്. ഹരി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.